Praise the Lord, hallelujah. ഒരു നല്ല പ്രഭാതം ആശംസിക്കുക. ഉണരുമ്പോൾ തന്നെ തമ്പുരാൻ്റെ വാഗ്ദത്ത വചനം നമ്മൾ ധ്യാനിക്കാൻ പോവുക. പ്രത്യേകിച്ച് ദൈവം എനിക്ക് ആരെന്ന് പറയുന്ന ഒരു വാഗ്ദത്ത വചനമാണ് ഇന്ന് ധ്യാനിക്കുന്നത്. ഇത് നമ്മൾ വായിക്കുന്നത് സങ്കീർത്തനം നാൽപ്പത്താറ് ഒന്ന്. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതയിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഓർക്കുക, ദൈവം ആരെന്ന് പറയുന്നു? മൂന്ന് കാര്യം. ഒന്ന്, ദൈവം എനിക്ക് അഭയവും ശക്തിയുമാണ്. ദൈവം എല്ലാത്ത ഉറവിടമാണ്. അതിനുശേഷം പറയുക, കഷ്ടത എനിക്ക് സുനിശ്ചിതമായ അഭയമാണ്. പ്രിയമുള്ളവരെ, ഈ തമ്പുരാൻ്റെ പക്കലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കണം. കർത്താവ് നമുക്ക് അഭയമാണ്, സുരക്ഷിതമാണത്. എല്ലാ കാര്യങ്ങളും നമ്മെ സഹായിക്കുന്ന ദൈവമാണെങ്കിൽ ഈ ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് നമ്മുടെ നിയോഗം സമർപ്പിക്കാം. അപ്പോൾ ദൈവം എനിക്ക് ശക്തിയായി മാറും. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും വേദനയൊക്കെ വരുമ്പോൾ ഓർക്കുക, എന്നെ സഹായിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു ദൈവം, എന്നെ തുണയ്ക്കുന്ന ഒരു ദൈവം, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം, ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കാൻ ഇന്ന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് വാഗ്ദത്ത പേടകം നിങ്ങൾ സമർപ്പിക്കുക.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു.
ഒപ്പം നീ വിശ്വസിച്ചോളൂ, നീ സമർപ്പിച്ച നിയോഗങ്ങൾക്ക് വേണ്ടി കർത്താവ് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം വർഷിക്കും. ശക്തിയായി അഭയമായി തുണയാകുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് അനുഭവിക്കുവാൻ നിന്റെ ജീവിതത്തിലിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശ്വരാശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord.